ആദ്യമായിട്ട് അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ശ്രുതി, ഇതെൻ്റെ അമ്മ അമ്പിളി. ഞാനിവിടെ വരുന്നത് യൂട്യൂബിലൂടെ സാക്ഷ്യങ്ങൾ കണ്ടിട്ടാണ് ഞാൻ ഈ കൃപാസനത്തിലൂടെ വരുന്നത്. 2022 നവംബർ 27-നാണ് ഞാൻ ഈ കൃപാസനത്തിൽ വരുന്നത്. യൂട്യൂബിലൂടെ സാക്ഷ്യങ്ങൾ കാണുമെങ്കിലും എനിക്ക് ഈ ആലപ്പുഴ ആയതുകൊണ്ട്, ഞാൻ കൊല്ലത്താണ്, അപ്പം ആലപ്പുഴ ആയതുകൊണ്ട് എനിക്കിവിടെ വരാൻ പറ്റുമോ എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ വിചാരിച്ചിരുന്നില്ല. എനിക്കൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ എനിക്കിവിടെ വരേണ്ടി വന്നു. അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് ബ്ലീഡിങ് ഉണ്ടാവുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുകയും ചെക്കപ്പ് ചെയ്തപ്പം യൂട്രസിന് കട്ടി കൂടുന്ന അവസ്ഥയാണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് മരുന്ന് ടാബ്ലറ്റൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നിട്ടൊന്നും കുറയുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു DNC ചെയ്യണമെന്ന് പറഞ്ഞു. DNC ചെയ്തിട്ടും മാറുന്നില്ലെന്നുണ്ടെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ വീണ്ടും ഈ സാക്ഷ്യങ്ങളെടുത്ത് കണ്ടപ്പോൾ എനിക്കിവിടെ വരണമെന്ന് തോന്നി. അങ്ങനെ ഞാനും അമ്മയും കൂടി ഇവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ നിയോഗത്തിൽ അമ്മയുടെ കാര്യം വെച്ചു. അങ്ങനെ അമ്മയുടെ ബ്ലീഡിങ് അത് ആദ്യമേ ഒരു DNC ചെയ്തിട്ട് ഡോക്ടർ ടാബ്ലറ്റ് കൊടുത്താണ് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്തത്. അപ്പം ടാബ്ലറ്റ് നിർത്തുമ്പോൾ വീണ്ടും ബ്ലീഡിങ് ഉണ്ടാവുന്ന ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട്, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്ക് പെട്ടെന്ന് സൗഖ്യം ലഭിച്ചു. പിന്നീട് ആ ഒരു അസുഖത്തിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ പോവുകയോ അങ്ങനൊരു ബ്ലീഡിങ് ഉണ്ടാവുകയോ യൂട്രസിന് കട്ടി കൂടുന്ന അവസ്ഥ യാതൊരുവിധ പ്രശ്നങ്ങളും അമ്മയ്ക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥയെ വന്നിട്ടില്ല. അങ്ങനെ പൂർണ്ണ സൗഖ്യം അമ്മയ്ക്ക് ലഭിച്ചു. അതിനുശേഷം ഞാൻ എം കോം വരെ പഠിച്ചത്. അപ്പോൾ എനിക്ക് യാതൊരുവിധ ജോലിയും ഒന്നും ശരിയാവുന്നില്ല. എക്സ്പീരിയൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും, പക്ഷേ എനിക്ക് കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ ജോലിക്കാര്യം വെച്ചു. അങ്ങനെ ഉടമ്പടി പൂർത്തിയാവുന്നതിന് ഒരു മാസം മുൻപ് എനിക്ക് ട്രിവാൻഡ്രത്ത് ജോലി കിട്ടി. ഇപ്പം ഞാനവിടെ വർക്ക് ചെയ്യാണ്. അതിന് അമ്മ മാതാവിനോട് ഈശോയോടും കോടാനുകോടി നന്ദി പറയുന്നു. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്ന് നിയോഗത്തിൽ വെക്കാത്ത കാര്യങ്ങൾ വരെ സാധിച്ചു തന്നു. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് മാതാവ് ഞങ്ങളെ രക്ഷിച്ചു. അമ്മയുടെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു ഇത് നമുക്കിങ്ങനെ എപ്പോഴും തോന്നും. വേറെ സ്വപ്നത്തിൽ അല്ലെങ്കിൽ പോലും അങ്ങനെയൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ഏതൊരു പ്രതിസന്ധി ഘട്ടം വന്നു കഴിഞ്ഞാലും വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഉടനെ അതിന് ഉത്തരം തരാറുണ്ട്. എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്, മാതാവ് കൂടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യം. അതുകൊണ്ട് എത്ര വലിയ അസുഖം വന്നു കഴിഞ്ഞാലും പേടിയില്ല, ധൈര്യം. അവിടെ ചെല്ലുമ്പോൾ എനിക്കാണ് ഇച്ചിരി വരുമ്പോഴേ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ട് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞില്ല. ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുന്നുണ്ടായിരുന്നു, സാക്ഷ്യം പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ഈ ഓരോ പ്രാവശ്യം വരെ സാക്ഷ്യം പറയണമെന്ന്, പക്ഷേ ഇവിടുത്തെ തിരക്ക് കാരണം ഞാൻ വീണ്ടും ഒന്നെങ്കിൽ ഉടമ്പടി പുതുക്കി പത്രമൊക്കെ മേടിച്ചുകൊണ്ടങ്ങ് പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ട്രിവാൻഡ്രത്ത് വെച്ച് എനിക്ക് പെട്ടെന്ന് ബ്ലീഡിങ് ഉണ്ടായി. ബ്ലീഡിങ് ഉണ്ടായിട്ട് എനിക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ആ രീതിയിലായിരുന്നു ബ്ലീഡിങ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ അവിടുത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവർ ഇഞ്ചക്ഷനൊക്കെ ടാബ്ലറ്റും ഒക്കെ തരുമ്പം ബ്ലീഡിങ് പെട്ടെന്ന് സ്റ്റോപ്പാവും. പക്ഷേ വീണ്ടും ആ ടാബ്ലറ്റിൻ്റെ എഫക്റ്റ് തീരുമ്പോൾ വീണ്ടും എനിക്ക് ബ്ലീഡിങ് തുടങ്ങി. അങ്ങനെ ഞാൻ നാട്ടിൽ വന്ന് ഇവിടെ വന്ന് ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ വന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പം 2 ഓവറിയിലും PCOD സിസ്റ്റും, പിന്നെ കുരുപ്പ് പോലല്ലായിരുന്നു, സിസ്റ്റായിട്ടായിരുന്നു. 2 ഓവറിയിലും PCOD സിസ്റ്റും പിന്നെ പ്രൊലാക്റ്റിൻ ഹോർമോൺ കുറേ കൂടുതലായിരുന്നു. അപ്പോൾ അത്രയും കൂടിക്കൂടെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ അന്ന് മുതൽ എനിക്ക് ഹോർമോൺ ടാബ്ലറ്റ് തന്നു. പക്ഷേ ഞാൻ ഹോർമോൺ ടാബ്ലറ്റ് കഴിച്ച് എന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന അന്ന് എനിക്ക് വീണ്ടും ബ്ലീഡിങ് കൂടും. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു, നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് മാതാ ബ്ലഡ് കുറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വീണ്ടും എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവർ ഇഞ്ചക്ഷനും ടാബ്ലറ്റൊക്കെ വീണ്ടും തരും. പക്ഷേ ആ മരുന്നിൻ്റെ ഡോസ് കഴിയുമ്പോൾ വീണ്ടും എനിക്ക് അസുഖം കൂടുന്ന ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് എൻ്റെ ഫലമായി അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് ഇടത്തെ കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അന്നേരം അറിയുന്നത്. അങ്ങനെ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അപ്പോൾ അതിൻ്റെ ഫലമായി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഈ കഴിഞ്ഞ മാസം അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, എനിക്ക് ഞാൻ വന്ന സാക്ഷ്യം പറഞ്ഞോളൂ. അപ്പോൾ ആദ്യം കിട്ടിയ അനുഗ്രഹങ്ങളൊന്നും ഞാൻ വന്നിവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് ഈ ബ്ലീഡിങ് നോർമലാക്കി തരുവാണെങ്കിൽ ഞാൻ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് കഴിഞ്ഞ 2 മാസമായിട്ട് ബ്ലീഡിങ് നോർമൽ എന്നിട്ട് പോലും ഞാൻ വന്നില്ല, ഇവിടെ വന്നില്ല. സാധാരണ ഞാൻ വീട്ടിൽ വരുമ്പോൾ ഇവിടെ വരുന്നു, ഇവിടെ വന്നില്ല. വരാതെ ഞാൻ ഹോസ്പിറ്റലിൽ നേരെ പോയി ചെന്ന് നോക്കിയപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് നോർമലായി, പ്രൊലാക്റ്റിൻ ഹോർമോൺ നോർമലാക്കി, കിഡ്നി സ്റ്റോണും അങ്ങനൊരു സ്റ്റോൺ ഇല്ലെന്നും സ്കാനിങ്ങിനകത്ത് കണ്ടെത്തി. എന്നിട്ട് പോലും ഞാനിവിടെ വന്നില്ല. അങ്ങനെ ഞാൻ തിരിച്ച് വീണ്ടും ജോലിക്ക് പോയി. കഴിഞ്ഞ ആഴ്ചയായപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലുണ്ട് സാക്ഷ്യം പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ എന്ന്. കഴിഞ്ഞ ആഴ്ചയായപ്പോൾ എനിക്ക് പെട്ടെന്ന് രാവിലെ ഞാൻ ബ്രഷ് ചെയ്യാൻ വേണ്ടി, ജോലിക്ക് പോകാൻ വേണ്ടി ബ്രഷ് ചെയ്യാൻ വേണ്ടി ബ്രഷ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ ഛർദ്ദിച്ചപ്പോൾ ബ്ലഡ് വൊമിറ്റ് ചെയ്തു. ബ്ലഡ് വൊമിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ കണ്ടപ്പോൾ പേടിച്ചു പോയി. അപ്പം ഞാൻ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞു. കരഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നത് നീ പോയി സാക്ഷ്യം പറ എന്നൊരിതാ. അപ്പോൾ പെട്ടെന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞു പറഞ്ഞു, മാതാവേ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ഇത്രയും അനുഗ്രഹം കിട്ടിയിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് അവിടുന്ന് ചാടി ഇറങ്ങി ഹോസ്പിറ്റലിൽ, അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് ബ്ലഡ് ടെസ്റ്റിനൊക്കെ കുറിച്ച് ബ്ലഡ് ടെസ്റ്റ് എല്ലാം ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ തന്നെ വിശ്വാസ പ്രമാണം കാശ് രൂപ ഉപയോഗിച്ച് 7-8 പ്രാവശ്യം മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കും, മാതാവ് ഇതിനകത്തെല്ലാം നോർമലായിരിക്കണേ, ഞാൻ ഇത്രയും പ്രാവശ്യം പറഞ്ഞ പോലെല്ലാം ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമേന്ന്. അങ്ങനെ ആ റിസൾട്ടുകളിലെല്ലാം നോർമലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എന്നെ പരീക്ഷിക്കുന്നതാണെന്ന്. അന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് പനി അടിച്ച് കയറി, തല അനക്കാൻ പറ്റാത്ത അവസ്ഥയായി, ഒരു രീതിയിൽ എനിക്ക് കണ്ണുപോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പം എനിക്കൊന്ന് വൈകിട്ട് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഞാൻ ഒരേ കിടപ്പ് കിടക്കുക. പിന്നെ ഈ വൊമിറ്റ് ചെയ്തതിൻ്റെ ആ ഒരു ടെൻഷനും ബ്ലഡ് വന്നതിൻ്റെ അന്നേരം എനിക്ക് മനസ്സിൽ ഇതുണ്ടായിരുന്നു സാക്ഷ്യം പറയാത്തതിൻ്റെതായിരിക്കുമെന്ന്. അമ്മ പെട്ടെന്ന് എനിക്ക് ഉപ്പും തേനും കൂടി വെള്ളത്തിൽ ചാലിച്ച് 7 പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി തന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞില്ല എനിക്ക് ആ തലവേദന എങ്ങോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ പനി എങ്ങോട്ട് പോയെന്നും എനിക്കറിയത്തില്ല. എനിക്ക് പൂർണ്ണ പെട്ടെന്നൊരു സൗഖ്യം എനിക്ക് ലഭിച്ചു. അത് അന്ന് ഞാൻ തീരുമാനിച്ച് പിറ്റേന്ന് എൻ്റെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഇത് പറയണം. എനിക്ക് അന്നേരം മനസ്സിലായി, എൻ്റെ മനസ്സിലിങ്ങനെ പറയുക, മാതാവ് എന്നെ പരീക്ഷിച്ചതായിരിക്കും, അല്ലെങ്കിൽ ഒരിക്കലും വേറൊരു പ്രശ്നം എനിക്ക് ഉണ്ടായിട്ടില്ല. എല്ലാ ബ്ലഡ് ടെസ്റ്റും എല്ലാം ചെയ്തിട്ട് അതെല്ലാം നോർമൽ.
അപ്പോൾ മാതാവ് കുറേ അനുഗ്രഹങ്ങൾ തന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് പത്രം, ഇവിടുന്ന് കിട്ടുന്ന പത്രം ആശുപത്രികളിലും ബസ് സ്റ്റാൻഡുകളിലെല്ലാം ഞാനും അമ്മയും കൂടി കൊണ്ടുപോയി വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ വയ്യാത്തവർക്ക്, രോഗികളെ പോയി കാണുമായിരുന്നത്. വയ്യാത്തവർക്ക് നമ്മളെ കഴിയുന്ന രീതിയിൽ പൈസ അയച്ചു കൊടുക്കുമായിരുന്നു ഞാൻ. പിന്നെ വഴിവക്കിലും ആശുപത്രികളിലും ഞങ്ങൾ തന്നെ ഫുഡുണ്ടാക്കി ചോറ് 10ഉം 15ഉം പൊതി ഒരു ദിവസം ഉണ്ടാക്കി അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ഇതൊക്കെയായിരുന്നു പ്രേക്ഷിത പ്രവർത്തനങ്ങളായി ചെയ്യുന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഞങ്ങൾ കാരണം ഒരുപാട് പേര് ഇവിടെ കൃപാസനത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും വരാനിരിക്കുന്നവരുമുണ്ട്. എല്ലാവർക്കും അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
പുറപ്പാടിൻ്റെ പുസ്തകം 23:25. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും. ശ്രുതിമോൾ എന്ന ഈ സഹോദരിയും അമ്മയും രണ്ടുപേർക്കും ലഭിച്ച രോഗസൗഖ്യങ്ങളെ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച് നന്ദിയോടുകൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടിയെടുത്ത് ജീവിച്ച നാളെ മുതൽ പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ സംരക്ഷണയിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയും പ്രത്യേകിച്ച് രണ്ടുപേർക്കുമുണ്ടായ ബ്ലീഡിങ്ങിൻ്റെ അസുഖങ്ങളിൽ ഏറെ ക്ലേശമനുഭവിച്ച് വലിയ ദുരിതങ്ങളിലൂടെ പോയ എല്ലാ നാളുകളിലും പരിശുദ്ധമ്മയുടെ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തതിലൂടെ, പ്രത്യേകിച്ച് ഉടമ്പടി തൈലം, ഉടമ്പടി തേൻ, ഉപ്പ് എന്നിവയുടെ ഉപയോഗത്തിലൂടെ ലഭിച്ച സൗഖ്യത്തെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. സാക്ഷ്യപ്പെടുത്തുവാൻ വൈകുമ്പോഴും അത് കൂടുതൽ പ്രയാസമായി തീരുന്നതിനെക്കുറിച്ചും സങ്കടപ്പെടുന്നുണ്ട്. അമ്മ മാതാവ് ശിക്ഷിക്കുന്ന ഒരമ്മയല്ല, സ്നേഹിക്കുകയും കരുതുകയും പരിപാലിച്ച് മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന അമ്മയാണ്. നമ്മൾ മറന്നാലും നമ്മളെ മറക്കാത്ത, നമ്മൾ ഒരുപക്ഷെ അകന്നു പോയാലും നമ്മളെ നിരന്തരം കരുതിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലാണ് നമ്മൾ സാക്ഷ്യം പറയുന്നതെന്ന് നമുക്കെപ്പോഴും ഒരു ചിന്തയുണ്ടാവണം. നമുക്ക് ദൈവകൃപയാൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ ദൈവനാമത്തിൽ നമ്മൾ മഹത്വപ്പെടുത്തുമ്പോൾ അത് നമുക്ക് തന്നെ കൂടുതൽ മേൽ കൃപ ലഭിക്കുന്നതിന്, കൂടുതൽ അനുഗ്രഹത്തിലേക്ക് നമ്മളെ നയിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് മകൾക്ക് ലഭിച്ച ഓരോ ദൈവാനുഭവത്തെയും സന്തോഷത്തോടുകൂടി ദൈവസന്നിധിയിൽ സമർപ്പിച്ചപ്പോൾ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് മകൾക്ക് വന്ന അവസാനത്തെ ഒരു തലവേദനയും തളർച്ചയും ഒന്നും ചെയ്യാനാവാത്ത സാഹചര്യങ്ങളിലും മകൾ അമ്മ കൂടുതൽ വിശ്വാസത്തോടുകൂടി തേനും ഉപ്പും കൊടുത്തുകൊണ്ട് മറ്റൊരു മരുന്നോ ചികിത്സയോ ഒന്നുമില്ലാതെ ആ ക്ഷീണങ്ങളിൽ നിന്ന് മകളെ തിരികെ കൊണ്ടുവരുമ്പോഴും അത് വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും അമ്മ മാതാവിൽ കൂടുതൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുന്നതിനും അത് ഉപകരിക്കുകയും കാരണമാവുകയും ചെയ്യുന്നുവെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ കൃപാസനം അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കൈമാറിക്കിട്ടേണ്ട വിശ്വാസം അത് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ഉറച്ചു നിൽക്കുവാനുള്ള കൃപയാണ്.
എൻ്റെ അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്തുകൊണ്ട് ഞാൻ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ ഏതൊരു വൈപരീത്യ സാഹചര്യത്തെയും അത് മാറ്റിത്തരികയും കൂടുതൽ ഗുണകരമാകും വിധം, കൂടുതൽ ഐശ്വര്യമുള്ള വിധം, കൂടുതൽ ആയുസ് നൽകും വിധം, കൂടുതൽ ആരോഗ്യം നൽകും വിധം അമ്മ മാതാവ് എനിക്ക് വേണ്ടി തിരുക്കുമാരൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമെന്ന പ്രത്യാശയോടുകൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. സഹനങ്ങളിലും ത്യാഗങ്ങളിലും നാം കടന്നു പോകുമ്പോൾ അമ്മ മാതാവിനെ കണ്ടു പഠിക്കുവാൻ കൂടി നമുക്ക് സാധിക്കണം. സഹന നിമിഷങ്ങളിൽ ചിതറിപ്പോകുന്ന, ഇടറിപ്പോകുന്ന, നിരാശപ്പെടുന്ന ഒരമ്മയെയല്ല, കുരിശിൻ്റെ തീവ്രമായ വേദനയുടെ നിമിഷങ്ങളിലും ചങ്കുറപ്പോടെ നേരെ നിന്ന് ദൈവഹിതം നിറവേറുന്നതിന് വേണ്ടി കരങ്കൂപ്പുന്ന അമ്മയെയാണ് നമുക്ക് പരിചയമുള്ളത്. അതുകൊണ്ട് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ജീവിതത്തിൻ്റെ ഏതൊരു ക്ലേശാനുഭവത്തെ കൊടുക്കുമ്പോഴും ഉറപ്പോടെ പ്രാർത്ഥിക്കണമേ, എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിന് കാവലാവും, എൻ്റെ കുടുംബത്തിന് സംരക്ഷണം നൽകും, എൻ്റെ രോഗത്തിന് സൗഖ്യം നൽകുവാൻ വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കും, എനിക്ക് വേണ്ടി ഏറ്റവും വിശ്വസ്തയായ മധ്യസ്ഥയായി അമ്മ മാതാവ് എപ്പോഴും നിലകൊള്ളുമെന്ന ഈ പ്രത്യാശയാണ് ഈ ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് നിലനിൽക്കുവാൻ നമ്മളെ എപ്പോഴും സഹായിക്കുക. അമ്മ മാതാവിൻ്റെ സംരക്ഷണം നമ്മുടെ ഓരോ കുടുംബത്തിനും ജീവിത സാഹചര്യത്തിനും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് കരഘോഷത്തോടു കൂടി നമുക്ക് നന്ദി സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.